അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, ഇന്നമാ മസലു സ്വാഹിബിൽ ഖുർആനി കമസലി സ്വാഹിബിൽ ഇബ്ലിൽ മുഅക്കില. ഖുർആൻ മനപ്പാഠമാക്കിയ ഒരു മനുഷ്യൻ്റെ ഉപമ കെട്ടിയിട്ട ഒരൊട്ടകത്തെ പോലെയാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇൻ ആഹദ അലൈഹ അംസകഹ വ ഇൻ അത്ലഖഹ ദഹബത്. ആ ഒട്ടകത്തെ നല്ല രൂപത്തിൽ നമ്മളൊരു ഭാഗത്ത് കെട്ടിയിട്ടാൽ അത് അവിടെ ഉണ്ടാകും. ഇനി അതല്ല, അതിനെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ആ ഒട്ടകം അതിൻ്റെ വഴിക്ക് പോകും. അതുപോലെയാണ് ഖുർആൻ പഠിച്ചവൻ്റെ ഉപമ എന്നാണ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ ഇന്ന ഇന്ന സൂറത്തുകളൊക്കെ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഞാൻ ഇന്ന ഇന്നതൊക്കെ പഠിച്ചതായിരുന്നു, അല്ലെങ്കിൽ കുറച്ചു മുമ്പ് ഞാൻ ആയത്തുകളൊക്കെ പഠിച്ചതായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ മറന്നുപോയി. റസൂലുള്ള നമ്മളെ പഠിപ്പിക്കുന്നത് ഖുർആൻ മനപ്പാഠമാക്കിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവനിങ്ങനെ അതിനെ എപ്പോഴും പാരായണം ചെയ്തുകൊണ്ടേയിരിക്കണം. ആ ഖുർആൻ കുറച്ചു മുമ്പ് ഞാൻ പഠിച്ചു, ഇനി അതായി, പിന്നെ അങ്ങോട്ടൊരു തിരിഞ്ഞു നോക്കില്ല എന്നൊരവസ്ഥയല്ല, മറിച്ച് എപ്പോഴും നിരന്തരം ആ ഖുർആനുമായുള്ള ഒരു ബന്ധം സ്ഥാപിച്ചുകൊണ്ട് പലപ്പോഴും നമുക്ക് പറ്റാവുന്നൊരു കാര്യമാണ് സുന്നത്ത് നമസ്കാരങ്ങൾ. നമ്മളുടെ സുന്നത്ത് നമസ്കാരങ്ങളിൽ പുതുതായി നാം പഠിച്ച സൂറത്തുകൾ കടന്നു വരണം, പുതുതായി നാം പഠിച്ച ആയത്തുകൾ കടന്നു വരണം. അതല്ലാതെ മദ്രസയിൽ പഠിച്ച ഏതോ ചില ചെറിയ സൂറത്തുകൾ മാത്രം നമ്മളുടെ സുന്നത്ത് നമസ്കാരങ്ങളിലും മറ്റു നമസ്കാരങ്ങളിലൊക്കെ പാരായണം ചെയ്ത് വേഗം പോകുന്നൊരവസ്ഥ അതുണ്ടാകാൻ പാടില്ല. മറിച്ച് പുതുതായി പഠിച്ച സൂറത്തുകളൊക്കെ സുന്നത്ത് നമസ്കാരങ്ങളിൽ കൂടിയൊക്കെ നമുക്ക് ഓതാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ പഠിച്ച ആയത്തുകളും സൂറത്തുകളും ഒരു പരിധിവരെ നമ്മളുടെ മനസ്സുകളിൽ നിലനിൽക്കും. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.